പുലി വന്ന് പുലി വന്നിട്ട് മക്കളെ തപ്പാണ്.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഈ മസ്കത്തിൻ്റെ ഇട്ടാവട്ടത്തിലുള്ള കുറച്ച് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മൾ ഇറങ്ങിയത് ഏകദേശം ഒരു വൈകുന്നേരമാണ് ഇറങ്ങിയത്. വൈകുന്നേരം ഇറങ്ങിയിട്ട് നമ്മൾ കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് പോകുന്നത്. മസ്കത്ത് ഏരിയ, കൊറം, അതുപോലെ തന്നെ മത്ര, അങ്ങനത്തെ ഏരിയകളിൽ മാത്രമാണ് പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ മൊത്തം ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതിൽ നമ്മളടുത്തുനിന്ന് വിട്ടുപോയ ഏതെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ കമൻറ്റായിട്ട് ഇതിൻ്റെ താഴെ തന്നെ പറഞ്ഞു തരിക. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് പാലസിലേക്കാണ് പോയത്. പാലസിൻ്റെ അവിടുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയത്. പിന്നെ നമ്മൾ പോയത് മറീന ബന്ദർ അൽ റൗദ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ഡോൾഫിൻ വാച്ച് കാര്യങ്ങളൊക്കെ ഉള്ള. നമ്മൾ നേരത്തെ പാർക്ക് ചെയ്തത് ഈ ഒരു ഏരിയയിലായിരുന്നു
ശരിക്കും ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
അല്ലേ?
ഒരു സുഖം അങ്ങനെ വെറുതെ വന്നിരുന്ന് ഇങ്ങനെ കാണാന്.
യെസ്, അതാ വരുന്ന മറ്റേ ടീമൊക്കെ ബോട്ടിങ്ങിന് പോയ ടീം വരുന്നതാ.
I like to be way more patient.
ഇനി അടുത്ത സ്ഥലം കന്തബ് ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചാണ്. അവിടെയും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ കൂടുതൽ വിദേശികളാണ് ഇവിടെ അങ്ങനെ വന്നിരിക്കാറൊക്കെ ഉള്ളത്. ഒമാനിലെ ഗോവ, മസ്കത്തിലെ ഗോവ അല്ലേ ഇത്? ഒറ്റക്ക് വരാനു ഒറ്റക്ക് വരാനില്ലേ?
അല്ല, ഞാൻ ഒറ്റ വന്നതാ.
പിന്നെ നമ്മളെ മസ്കത്ത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിൽപ്പെട്ട ഒരു നഗരമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതോടൊപ്പം ഏഷ്യയിലെ രണ്ടാമത്തെ വൃത്തിയുള്ള നഗരമായിട്ട് മസ്കത്ത് മാറിയിട്ടുണ്ട്.
How much I miss not knowing.
ഇതെന്താ കൊഞ്ചന്റെ സ്പെഷ്യൽ എന്തോ സാധനമാണ്? കൊഞ്ചൻ ഉപ്പുമാവാ?
ആ കൊഞ്ചുണ്ട്.
എടാ സാധനം
ദാ, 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 ദാ.
ആ ഉണ്ടല്ലേ സാധനം.
I wish I knew how much I miss not knowing.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പിടിച്ചത് കൊറത്തിലേക്കാണ്. കൊറത്തിൽ ജംഗിൾ റെസ്റ്റോറൻറ്റിലേക്കാണ് പിന്നെ പോയത്. അവിടെ ഒരു എന്താ പറയുക, ഒരു കാട് മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിംഹം ഉണ്ടാവോ? ഓ, കാട്ടിലെത്തി ഞങ്ങള്. My God, പുലിയെ കണ്ടു. പുലി പുലി.
ഇത് പുലിയല്ല, കടുവ അല്ലേ?
ഇതൊരു കാടന്നല്ലേ
അത് കാടല്ലേ? അല്ല, കടുവല്ലേ?
ഇത്?
അല്ല, കടുവല്ലേ?
ഉള്ള സ്ഥലത്ത് അരയന്നങ്ങളാണ്.
എടാ മുതലേടാ മോനെ, ഇതുമ്മ കടിക്കത്.
മുതലല്ലേ?
വലുതുണ്ടല്ലോ.
ജുറാസിക് പാർക്കില്ലേ, അനാക്കോണ്ട.
എനിക്ക് പാമ്പിനെ പോലെ തന്നെ.
കാണുന്നത് ചെറിയ
ഇത് നോക്കിയാ
കാക്കന
കൊരങ്ങനൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്താണ്?
ഇതെന്തോ കുറുനരി.
പുലിന്റെ കാലിതാ, പുലിന്റെ കാല്.
പുലി വന്നിട്ട് പുലി വന്നിട്ട് മക്കളെ പ്രശ്നമാണ്. കാട്ടിന്ന് നല്ല തിരിയവാ. കുറത്തിലൊരു കാട്ടിനുള്ളിൽ.
ഇവിടെ മറ്റേ വെള്ളമില്ലേ, വെള്ളം സ്പ്രേ ചെയ്യും.
പിന്നെ ഞങ്ങൾ പോയത് കൊറം പാർക്കിലേക്കാണ് പോയത്. ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ്. ഞാൻ ഇതുവരെ ഇവിടെ പോയിട്ടില്ല, അങ്ങനെ വെറുതെ പോയതായിരുന്നു. അങ്ങോട്ട് കയറാൻ എൻട്രൻസ് ഫ്രീ ആണ്. പിന്നെ ഓരോ ആക്ടിവിറ്റീസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചാർജ് ഉണ്ടാവും. വൈകുന്നേരം ഇറങ്ങിയതിന് ശേഷം ഇത്രയും സ്ഥലത്ത് പോയി. പിന്നെ ഞങ്ങൾ എന്താക്കി, നേരെ കൊറം ബീച്ചിലും കൂടിയും പോയി. പിന്നെ നേരെ നമുക്ക് റൂമിലേക്കാണ് പോയത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.